ബൽ അഹ്യാഉ വലാകിൻ ലാ തശ്ഉറൂൻ. കഴിഞ്ഞ ദിവസം ന്യൂസിലാൻഡിൻ്റെ പാർലമെൻറ്റിൽ മുഴങ്ങിക്കേട്ട ഖുർആൻ വചനങ്ങളാണിത്. രക്തസാക്ഷികൾ മരിക്കുന്നില്ല, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ കൊല്ലപ്പെട്ടവരെ മരിച്ചവരാണെന്ന് നിങ്ങൾ വിചാരിക്കരുത്. അവരല്ലാഹുവിനടുത്ത് ജീവിച്ചിരിക്കുന്നവരാണ്. ക്രിസ്തീയ ഭൂരിപക്ഷമുള്ളൊരു രാജ്യത്തിൻ്റെ പാർലമെൻറ്റിൻ്റെ മന്ദിരത്തിൽ വിശുദ്ധ ഖുർആൻ സൂക്തങ്ങൾ ഉരുവിടപ്പെടാൻ അത് തദ്ദേശീയ ഭാഷയിലേക്ക് ഭാഷാന്തരം ചെയ്യാനും ഇടയായ സംഭവം കഴിഞ്ഞ വെള്ളിയാഴ്ച ഇതുപോലെ ജുമുഅ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ഓസ്ട്രേലിയൻ വെള്ളക്കാരനായ തീവ്രവാദി കടന്നുവന്ന് തൻ്റെ തോക്കിനു മുകളിൽ ക്യാമറ ഘടിപ്പിച്ച്, അല്ലെങ്കിൽ തൊപ്പിയുടെ മുകളിൽ ക്യാമറ ഘടിപ്പിച്ച് താൻ ചെയ്യുന്ന ക്രൂരവിനോദത്തെ തത്സമയം ലോകത്തിന് മുന്നിൽ കാണിച്ചു കൊടുക്കാൻ മസ്ജിദിനകത്ത് കടന്നുവന്ന് 50 പേരെ നിഷ്ഠൂരമായി വെടിവെച്ച് വീഴ്ത്തിയ അതികിരാതമായ സംഭവം. ഒരു തീവ്രവാദിക്ക് വലിയ നാശങ്ങൾ വരുത്താൻ സാധിക്കും. 2017 സെപ്റ്റംബർ മാസത്തിൽ ഈജിപ്തിലെ സീനായിൽ അൽ റൗള മസ്ജിദിൽ 350 പേരെ കൊല ചെയ്യപ്പെട്ട ബോംബാക്രമണം ഉണ്ടായത്. ഡമാസ്കസിലെ ഇമാം ബൂത്തിയും തൻ്റെ ശിഷ്യന്മാരും ദർസ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഒരു മനുഷ്യ ബോംബ് വന്ന് ലോകപ്രശസ്ത പണ്ഡിതനെയും 40-ലേറെ ശിഷ്യന്മാരെയും ഒന്നിച്ചു വധിച്ചു കളഞ്ഞത് ഒരു തീവ്രവാദിയുടെ കർമ്മമായിരുന്നു. പാകിസ്ഥാനിൽ വിശുദ്ധ റമളാൻ മാസത്തിൽ വെള്ളിയാഴ്ച ദിവസം മുഅ്മിനീങ്ങൾ ഒരുമിച്ച് കൂടിയ സ്ഥലത്ത് ഒരു മനുഷ്യ ബോംബ് പൊട്ടി നൂറുകണക്കിന് ആളുകളെയാണ് കൊന്നത്. ഇത് നിത്യസംഭവങ്ങളാണ്. ന്യൂസിലാൻഡിൽ കഴിഞ്ഞ വെള്ളിയാഴ്ച വെല്ലിംഗ്ടണിലെ CC Al Noor മസ്ജിദിൽ കയറി അവിടുത്തെ പ്രാർത്ഥനയ്ക്ക് വന്ന വിശ്വാസികളെ കൊല ചെയ്തത് ഒരു ക്രിസ്ത്യാനിയായിരുന്നു. പക്ഷേ അതിനെ ഒരു ക്രിസ്ത്യൻ തീവ്രവാദി എന്ന് ലോകം വിളിച്ചിട്ടില്ല. ബൈത്തുൽ മുഖദ്ദസിലെ മസ്ജിദുൽ ഖലീൽ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ്റെയും യാഖൂബ് നബി അലൈഹിസ്സലാമിൻ്റെയും യൂസുഫ് നബി അലൈഹിസ്സലാമിൻ്റെയും എല്ലാം ഖബറുകൾ ഉൾക്കൊള്ളുന്ന മസ്ജിദുൽ ഖലീലിൽ ഇതുപോലെ തന്നെ പ്രാർത്ഥന നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഒരു ജൂത തീവ്രവാദി കടന്നു വന്നുകൊണ്ട് നിറയൊഴിച്ചു. നിരവധി ആളുകളെ അവിടെ വെടിവെച്ച് വീഴ്ത്തി. അതോടുകൂടി മസ്ജിദ് അടക്കപ്പെട്ടു. പിന്നീട് ആ മസ്ജിദിൻ്റെ മധ്യത്തിൽ ചുമര് വെച്ച് പകുതി ഭാഗം ജൂതന്മാർക്ക് പ്രാർത്ഥനയ്ക്ക് ഏർപ്പെടുത്തി കൊടുത്തു. ഇന്നും നാം അവിടെ ചെന്നാൽ നമുക്ക് മസ്ജിദിലേക്ക് കടന്നു ചെല്ലണമെങ്കിൽ വളരെ പ്രയാസമാണ്. പല ഭാഗത്തുകൂടെ കറങ്ങി ഒരുപാട് ചെക്ക് പോസ്റ്റുകൾ കടന്നിട്ട് വേണം മസ്ജിദുൽ ഖലീലേക്ക് എത്താൻ. മുസ്ലിംകൾ ഒരു ഭാഗത്ത് പ്രാർത്ഥന നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ചുമരിനപ്പുറത്ത് നിന്ന് ജൂതന്മാരുടെ കരച്ചിൽ കേൾക്കാം, കരച്ചിൽ പ്രാർത്ഥനകൾ. പലപ്പോഴും ക്രൈമുകൾ ഉണ്ടാക്കുന്നത്, അക്രമങ്ങൾ ഉണ്ടാക്കുന്നത് ക്രമസമാധാന തകർച്ച പറഞ്ഞ് അതിൻ്റെ പേരിൽ പിന്നെ മസ്ജിദുകളും വിദ്യാലയങ്ങളും അടച്ചുപൂട്ടപ്പെടാനും അതിലൂടെ അതിൻ്റെ ഒരു ഭാഗം അല്ലെങ്കിൽ പൂർണ്ണമായും നേടിയെടുക്കാൻ അല്ലെങ്കിൽ ഈ ആരാധനാലയം പൂട്ടിവെക്കാൻ വേണ്ടിയാണ്. കഴിഞ്ഞ ആഴ്ച ന്യൂസിലാൻഡിലെ പള്ളി അടച്ചു. എല്ലാ ആരാധനാലയങ്ങളും അടച്ചിടാൻ പറഞ്ഞപ്പോൾ പലരും ഭയപ്പെട്ടു, ഇനി ഒന്നും തുറക്കുകയില്ലേ എന്ന്. അവിടെ കടന്നു കയറിയതൊരു ക്രിസ്ത്യാനിയായ തീവ്രവാദിയാണെങ്കിൽ ക്രിസ്ത്യൻ തീവ്രവാദി എന്നാരും വിളിച്ചില്ല. ജൂതനായ ഒരു തീവ്രവാദിയാണ് വരുന്നതെങ്കിൽ ജൂത തീവ്രവാദി എന്ന് വിളിക്കപ്പെടുകയില്ല. അതേസമയം കടന്നു വരുന്നതൊരു മുസ്ലിമാണെങ്കിൽ അതിനെ വിളിക്കുന്നത് മുസ്ലിം തീവ്രവാദി എന്നാണ്. യഥാർത്ഥത്തിൽ ന്യൂസിലാൻഡിൽ സ്വീകരിച്ചിട്ടുള്ള അതേ ക്രമം തന്നെയാണ് സ്വീകരിക്കേണ്ടത് എന്നാണ് നമുക്ക് പറയാനുള്ളത്. ഒരു മുസ്ലിം കടന്നു വന്നാൽ മുസ്ലിമിൻ്റെ പേരുള്ളവൻ ചെയ്താൽ അതിനെ മുസ്ലിം തീവ്രവാദി എന്ന് വിളിക്കരുത്. മുസ്ലിമായ തീവ്രവാദി, ക്രിസ്ത്യാനിയായ തീവ്രവാദി, ജൂതനായ തീവ്രവാദി, ക്രിസ്തീയ തീവ്രവാദിയല്ല, മുസ്ലിം തീവ്രവാദിയല്ല. പക്ഷെ ഒരു ഭരണാധികാരിക്ക് ഒരു രാജ്യത്ത് എന്തു വേണമെങ്കിലും ചെയ്യാൻ സാധിക്കും, സമാധാനം സൃഷ്ടിക്കാൻ പറ്റുന്ന, വളരെ തന്ത്രപരമായി പ്രവർത്തിക്കാൻ കഴിയുമെന്ന് ലോകത്തിന് മുന്നിൽ മാതൃക തെളിയിക്കുകയാണ് ജസീന്ത ആർഡേൻ എന്ന് പറഞ്ഞ ന്യൂസിലാൻഡിൻ്റെ പ്രധാനമന്ത്രി.
മുസ്ലിംകൾക്കിടയിലേക്ക് മുസ്ലിംകളെ ആദരിച്ചുകൊണ്ട് പർദ്ദ ധരിച്ചു കടന്നുവന്ന് കരഞ്ഞ് കണ്ണുനീരൊലിപ്പിച്ച് മാപ്പ് പറഞ്ഞ് ആ രാജ്യത്തെ വിവിധ മതസ്ഥരായ ആളുകൾ വന്ന് പൂക്കളർപ്പിച്ച് മുസ്ലിംകൾക്ക് സമാധാന വചനങ്ങൾ ചൊല്ലി ഒരൊറ്റ മുസ്ലിമിൻ്റെ മനസ്സിലും പകയുടെ ഒരൽപ്പം പോലും ശേഷിക്കാൻ വക നൽകാത്ത രീതിയിൽ വലിയ മാന്യമായ ഇടപെടലാണ് യഥാർത്ഥത്തിൽ ന്യൂസിലാൻഡിലെ പ്രധാനമന്ത്രിയും അവിടുത്തെ ജനങ്ങളും ചെയ്തിട്ടുള്ളത്. ലോകത്തെ പല ഭരണാധികാരികൾക്കും മാതൃകയാക്കേണ്ട ഒരു സംഭവമാണിത്. ഇന്നലത്തെ പത്രത്തിൽ, ഇന്ത്യയിലെ പത്രത്തിൽ നാം വായിക്കുന്നത് ഒരേ പത്രത്തിൻ്റെ ഫസ്റ്റ് പേജിൻ്റെ വലതുഭാഗത്തും ഇടതുഭാഗത്തും കാണുന്ന രണ്ട് വാർത്തകൾ. ഒന്ന്, ഗോദ്ര സംഭവത്തിൽ ഒരാളെ കൂടി പ്രതിയാക്കി ജീവപര്യന്തത്തിന് വിധിച്ചു. 30-ലധികം ആളുകളെ നേരത്തെ തന്നെ ജീവപര്യന്തത്തിനും അതിൽ 8 പേരെ കൊല ചെയ്യുന്നതിന് വേണ്ടിയും കൊലക്കുറ്റത്തിനും വിധിച്ചിട്ടുള്ള അതേ കേസിൽ ഇനിയും ഒരാളെ ജീവപര്യന്തത്തിന് വേണ്ടി വിധിച്ചു എന്ന വാർത്ത ഒരു ഭാഗത്ത് വായിക്കുമ്പോൾ അതേ പേജിൻ്റെ ഇടതുഭാഗത്ത് കാണുന്നത് സംഝോത എക്സ്പ്രസ് ആക്രമണത്തിന് ആസൂത്രണം നൽകിയ, അതിന് നേതൃത്വം കൊടുത്ത സ്വാമി അസീമാനന്ദിൻ്റെയും കൂടെയുള്ള 4 പേരെയും ഒന്നും ചെയ്യാതെ വിട്ടയച്ചു എന്ന വാർത്തയാണ്. എന്തുകൊണ്ടാണ് ഒരു രാജ്യത്ത് സമാധാനമില്ലാതാകുന്നതെന്നും എങ്ങനെയാണ് സമാധാനം ഉണ്ടാക്കാൻ കഴിയുക എന്നും ഇന്ത്യയിലെ ഈ സംഭവങ്ങളെയും ന്യൂസിലാൻഡിൻ്റെ സംഭവങ്ങളെയും കൂട്ടിച്ചേർത്താൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. രാജ്യത്ത് അസമാധാനം ഉണ്ടാകണം, അക്രമങ്ങൾ ഉണ്ടാകണം, യുദ്ധങ്ങളുണ്ടാകണം, അതാണ് ഞങ്ങൾക്ക് വിജയം, ഒരിക്കലും സമാധാനമുണ്ടാകാൻ പാടില്ല എന്ന് വിശ്വസിക്കുന്ന ചില ഭരണാധികാരികളും ചില തത്വശാസ്ത്രങ്ങളും പ്രത്യയശാസ്ത്രങ്ങളും ഈ ലോകത്തുണ്ട്. അവരാണ് ഈ ലോകത്തുണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന യുദ്ധങ്ങൾ മുഴുക്കയും, അവരാണതിനു പിന്നിൽ. ഇറാഖിൽ നടന്ന യുദ്ധവും ഇറാഖും ഇറാനും തമ്മിൽ നടന്ന യുദ്ധവും ഇറാഖും കുവൈത്തും തമ്മിൽ നടക്കുന്ന യുദ്ധങ്ങളും അതുപോലെ അറബ് രാജ്യങ്ങളിലും മിഡിൽ ഈസ്റ്റിലും മറ്റും ഇന്ന് അരങ്ങേറിക്കൊണ്ടിരിക്കുന്ന യുദ്ധങ്ങളും അവയ്ക്കു പിന്നിലെല്ലാം നടക്കുന്ന വലിയ ഗൂഢാലോചനകൾ. ഇറാഖിൽ 2 ലക്ഷത്തിലേറെ ആളുകൾ കൊല ചെയ്യപ്പെട്ട സുദീർഘകാലത്തെ ബില്യനുകൾ ചെലവഴിച്ച് നടത്തിയ യുദ്ധത്തിനൊടുവിൽ അമേരിക്കൻ പ്രസിഡന്റ് പറഞ്ഞത്, സോറി, അവിടെ അങ്ങനെ ഒരു മാരകായുധം സൂക്ഷിച്ചിട്ടുണ്ട് എന്ന ധാരണയുടെ പേരിലായിരുന്നു യുദ്ധം നടന്നത്, അങ്ങനെയൊന്ന് അവിടെ ഉണ്ടായിരുന്നില്ല എന്നാണ്. എത്ര ലളിതമായിട്ടാണ് പറഞ്ഞത്.
New Zealand ഇൻ്റെ പ്രധാനമന്ത്രി കാണിച്ചിട്ടുള്ള വലിയ മാതൃക, 50 പേർ കൊല്ലപ്പെട്ടു, അത് വളരെ ക്രൂരമായ സംഭവം തന്നെയാണ്. മുസ്ലിം ഉമ്മത്തിനോട് ഞങ്ങൾ മാപ്പ് ചോദിക്കുന്നു എന്ന് പറയുകയും പാർലമെന്റിൽ, ആദ്യമായി നടന്ന പാർലമെന്റിൽ മുസ്ലിം പണ്ഡിതനെ വിളിച്ചു വരുത്തി ഖുർആൻ പാരായണം ചെയ്യിക്കുകയും അതിൻ്റെ അർത്ഥം ലോകത്തിന് പറഞ്ഞു കൊടുക്കുകയും ചെയ്തതിലൂടെ 50 പേർ മരിച്ചുവെങ്കിൽ 5000 പേർ ഇസ്ലാമിനെ മനസ്സിലാക്കാനും ഇസ്ലാമിലേക്ക് കടന്നു വരാനും ഹേതുവാകുന്നൊരു കാര്യത്തിന് അവസരമൊരുക്കി കൊടുത്തു എന്നത് നാട്ടിൽ സമാധാനം സ്ഥാപിക്കാൻ വേണ്ടിയാണ്. അവിടെ മരിച്ചു വീണ പാവപ്പെട്ട മുസ്ലിംകൾ അവർ ശുഹദാക്കളാണ് എന്ന് വിളിച്ചു പറയുന്നൊരു ഖുർആനിക സൂക്തം. നേർക്കുനേരെ നടന്ന പോർക്കളത്തിലല്ലെങ്കിലും നിരപരാധികളായ ആളുകൾ കൊല ചെയ്യപ്പെടുമ്പോൾ അവർ അള്ളാഹുവിൻ്റെ അടുത്ത് ശുഹദാക്കൾ തന്നെയാണ് എന്ന വിശുദ്ധ ഇസ്ലാമിൻ്റെ വിശ്വാസം തീർച്ചയായും ആ സഹോദരന്മാരോടൊപ്പം നമ്മുടെ മനസ്സുകളുണ്ട്, ലോകമുഅ്മിനീങ്ങളുടെ മനസ്സുകളുണ്ട്, മനുഷ്യ സ്നേഹികളുടെ മനസ്സുകളുണ്ട്. അള്ളാഹു അവർക്കെല്ലാം സമാധാനം നൽകുമാറാവട്ടെ. പരലോകത്ത് സ്വീകരിക്കപ്പെട്ട ശുഹദാക്കളിൽ അള്ളാഹു അവരെ പെടുത്തുമാറാവട്ടെ. യൂറോപ്യൻ രാജ്യങ്ങൾക്ക് സമാനമായ ഒരു രീതിയാണ് ഓസ്ട്രേലിയ, ന്യൂസിലാൻഡ് പോലുള്ള പസഫിക് രാജ്യങ്ങളിലും നമുക്ക് കാണാൻ കഴിയുന്നത്. അവിടെ പുരുഷന്മാർ മസ്ജിദിലേക്ക് പോകുമ്പോൾ കാർ ഓടിച്ചു പോകുന്നത് ചിലപ്പോൾ സ്ത്രീകളായിരിക്കും, ചിലപ്പോൾ അവരെ കാത്ത് പള്ളിയുടെ മുന്നിൽ തന്നെ ഇരിക്കും. പള്ളികളോടനുബന്ധിച്ച് സ്ത്രീകൾക്ക് കാത്തു നിൽക്കാനുള്ള ഇടങ്ങളുണ്ടാകും. മസ്ജിദിൽ പുരുഷന്മാർ പ്രാർത്ഥന നടത്തുന്നതിന് അക്രമങ്ങൾ കടന്നു വരുമ്പോൾ അവിടെ കുട്ടികളും സ്ത്രീകളുമടക്കം ഈ അക്രമത്തിൽ പെട്ടു എന്ന് പറയുന്നത് അതിക്രൂരമായ മനസ്സിൻ്റെ ഉടമയായൊരു തീവ്രവാദിയെ ലോകത്തിന് മുന്നിൽ നമുക്ക് കാണാൻ സാധിക്കുകയാണ്. ഇത്തരം മനസ്സുകളിൽ നിന്ന്, ഇത്തരം ചിന്തകളിൽ നിന്ന് ലോകത്തെ മാറ്റിയെടുക്കാൻ വരും തലമുറയുടെ മനസ്സുകളിൽ ആ ചിന്തകൾ വരാതിരിക്കാൻ ലോകത്ത് മുഴുവൻ ഭരണാധികാരികളും ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമുക്ക് ചെയ്യാനുള്ളത് പ്രാർത്ഥനയാണ്. ഇത് കാണുമ്പോൾ യഥാർത്ഥത്തിൽ കഴിഞ്ഞ വെള്ളിയാഴ്ചത്തെ സംഭവം കഴിഞ്ഞപ്പോൾ മുഴുവൻ ആളുകളുടെയും മനസ്സിൽ ഒരു ചിന്ത വന്നു, ഇനി എങ്ങനെ മസ്ജിദിൽ പോകും? മസ്ജിദിൽ ഇമാമിനു പിറകെ ഖിബ്ലക്ക് തിരിഞ്ഞ് കൈകെട്ടി പ്രാർത്ഥന നിരതരായിക്കൊണ്ടിരിക്കുമ്പോൾ അല്ലെങ്കിൽ റുക്കൂഇലേക്കോ സുജൂദിലേക്കോ പോകുമ്പോൾ പിന്നിൽ നിന്ന് ആക്രമണം വന്നാൽ, പക്ഷേ മുസ്ലിമിൻ്റെ മനസ്സിൽ ഭീതിയില്ല. അവൻ മരിക്കാൻ ഒരുക്കമാണ്. മരണത്തിൻ്റെ ഡേറ്റ് നിശ്ചയിച്ചവരല്ല, എപ്പോഴും മരിക്കാൻ സന്നദ്ധരാണ്. മരണം എവിടെയും വരാം. മരണം പേടിച്ചുകൊണ്ട് മലമുകളിലേക്ക് കയറിപ്പോയാൽ മലകൾ വിറച്ച് നീ മരിച്ച് താഴെ വീഴും.
മരണത്തെ പേടിച്ചുകൊണ്ട് കടലോരത്തേക്ക് ഓടിയാൽ കടൽ കടന്നുവന്ന് നിന്നെ വിഴുങ്ങിക്കളയും. എവിടെയാണ് മരിക്കുക എന്ന് പറയാൻ പറ്റില്ല എന്ന ഉറച്ച വിശ്വാസം മുസ്ലിമിന് മരണത്തെ പേടിയില്ല. അതേസമയം അങ്ങനെയുള്ള ഏത് പ്രതിസന്ധി ഘട്ടം വരുമ്പോ, അങ്ങനെയുള്ളൊരു അറ്റാക്ക് വരുമ്പോ 50 പേരുടെ ഭരണത്തിലേക്ക് നീങ്ങാതെ ഞാൻ മരിച്ചാലും വേണ്ടിയില്ല എന്ന് പറഞ്ഞ് മുന്നേറിയിട്ട അക്രമിയെ കീഴടക്കാൻ അവൻ്റെ കാലു പിടിച്ച് രണ്ടു ഭാഗത്തേക്കും വലിക്കാൻ രണ്ടാൾക്ക് ധൈര്യം വേണ്ടിയിരുന്നു. പിറകിൽ നിന്ന് അയാളെ പിടിച്ചു വലിച്ച് താഴെയിടാൻ അത് നാലോ അഞ്ചോ പേരിൽ ഒതുങ്ങുമായിരുന്നു. ഇന്നത്തെ സമൂഹത്തിന് വളർന്നു വരുന്ന ജനതയ്ക്ക് ജങ്ക് ഫുഡിൻ്റെയും അമൂൽ പാലിൻ്റെയും ബേബികളായി വളർന്നു വരുന്ന നമ്മുടെ ചെറുപ്പക്കാർക്ക് അത്തരം കാര്യങ്ങളെ നേരിടാനുള്ള ധൈര്യമില്ലാതെ പോകുന്നു എന്നത് യഥാർത്ഥത്തിൽ നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. മുസ്ലിമിന് ധൈര്യം വേണം, ആത്മധൈര്യം വേണം. സമാധാനം നിലനിർത്തണമെങ്കിൽ മനുഷ്യന് ധൈര്യവും ശക്തിയും ഉണ്ടാകണം. ശക്തിയില്ലാത്തവൻ്റെ പിന്നാക്കം അത് ധീരതയായി ഗണിക്കുകയില്ല, അത് ഭീരുത്വമാണ്. ശക്തിയോടുകൂടി ശക്തിയും കഴിവുമുള്ളവൻ, എന്തിനേയും നേരിടാനുള്ള മനസ്സും പ്രാപ്തിയുമുള്ളവൻ, അവൻ അക്രമത്തിന് മുന്നോട്ട് വരാതിരിക്കുമ്പോഴാണ് അത് സമാധാനത്തിന് സമാധാനമായി ഗണിക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് ഈ രാജ്യത്ത് നൽകപ്പെട്ടിട്ടുള്ള ഗവൺമെൻറ് പ്രോത്സാഹിപ്പിക്കുന്ന, വിദ്യാലയങ്ങളിൽ പ്രോത്സാഹിപ്പിക്കുന്ന കായികാഭ്യാസങ്ങൾ പരിശീലിക്കാൻ, മനസ്സിനും ശരീരത്തിനും ധൈര്യം കൊടുക്കുന്ന അഭ്യാസങ്ങൾ പരിശീലിക്കാൻ ഇന്ന് CBSEയും കേരള ഗവൺമെൻറ്റുമെല്ലാം വിദ്യാലയങ്ങളിൽ അവസരമൊരുക്കുന്നുണ്ട്. ആ സമയത്ത് ഓടിയാൽ പിടുത്തം കിട്ടാത്ത പന്തിനു പിന്നാലെ പായുന്നതിന് പകരം, അല്ലെങ്കിൽ മറിഞ്ഞു വീഴുന്ന സ്കേറ്റിങ്ങിന് പിന്നാലെ പോകുന്നതിന് പകരം മാർഷൽ ആർട്സുകൾ പഠിച്ചുകൊണ്ട് രാജ്യത്തിനും മനസ്സിനും സമൂഹത്തിനും പ്രൊട്ടക്ഷൻ കൊടുക്കാനുള്ള ഒരാർജവം കൂടി വരും തലമുറ നേടേണ്ടതുണ്ട് എന്ന വലിയൊരു പാഠമാണ് യഥാർത്ഥത്തിൽ ഇവിടെ നൽകപ്പെടുന്നത്. മരിച്ചുപോയവർക്ക് സമാധാനം ലഭിക്കുമാറാവട്ടെ. അള്ളാഹുവരുടെ ഖബറിടങ്ങൾ പ്രകാശിപ്പിക്കുമാറാവട്ടെ. അപകടങ്ങൾ പറ്റിയവർക്ക് അള്ളാഹു ശിഫ നൽകുമാറാവട്ടെ. ഇനിയും ഇത്തരം അബദ്ധങ്ങൾ സംഭവിക്കുന്നതിന് തൊട്ട് മുസ്ലിം ഉമ്മത്തിനെ, മനുഷ്യരാശിയെ അള്ളാഹു കാത്തു രക്ഷിക്കുമാറാവട്ടെ.
അള്ളാഹുവിൻ്റെ അദാബ് ഇറങ്ങുന്നത് പല രീതിയിലായിരിക്കും. നരകത്തിൽ നിന്ന് അടിച്ചു വീശുന്ന കാറ്റാണ് ഭൂമിയിൽ വലിയ ചൂടായി ഭവിക്കുന്നത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉണർത്തുകയുണ്ടായി. ആ ചൂടിൽ നിന്ന് വരുന്ന പനിയുണ്ട്. ആ പനി വരുന്നത് നരകത്തിൽ നിന്ന് അടിച്ചു വീശുന്ന ആ ചൂടിൽ നിന്നാണ്. നരകത്തിലെ ചൂടാണ് ഭൂമിയിലേക്ക് അടിച്ചു വീശുന്നത്. ചൂടിൽ നിന്ന് സമാധാനം ലഭിക്കാൻ മനുഷ്യൻ എന്തു വേണം? മനുഷ്യ ശരീരത്തെ ചൂടാകാതെ കാത്തു സൂക്ഷിക്കണം. കേരളീയർക്ക് ചൂടും തണുപ്പും മാറ്റമില്ല. അതുകൊണ്ട് തന്നെ ഏറ്റവും രോഗികളായി തീരുന്നത് കേരളക്കാരാണ്. മഴക്കാലം വന്നാലും തണുത്ത ഭക്ഷണം കഴിക്കും, വേനൽക്കാലം വന്നാലും ചൂടുള്ള ഭക്ഷണങ്ങൾ കഴിക്കും. ഇതിനു മാറ്റമാണ് ആരോഗ്യത്തെ രക്ഷിക്കുന്നത്. രാജസ്ഥാനിൽ കഴിഞ്ഞ ആഴ്ച പോയപ്പോൾ അവിടുത്തെ ആരോഗ്യകാര്യങ്ങളെക്കുറിച്ച് ചോദിച്ചപ്പോൾ ആ നാട്ടുകാർ പറയുന്നത് ആവറേജ് വയസ്സ് 90ആണ്. 100ഉം 105ഉം വയസ്സ് ഒരുപാട് ആളുകളെ നാട്ടിൽ കാണാം. അവരൊക്കെ ആരോഗ്യവാന്മാരുമാണ്. അവർക്കൊന്നും ഷുഗറും പ്രഷറും കൊളസ്ട്രോളും രോഗങ്ങളില്ല. എന്താണ് കാരണം എന്ന് ചോദിച്ചപ്പോൾ അവർ പറയുന്നു, ഞങ്ങളുടെ ഭക്ഷണം ക്ഷീരോൽപ്പന്നങ്ങളാണ്. പാലും മോരും തൈരും വെണ്ണയും നെയ്യും. വീട്ടിലൊരു പശുവും എരുമയും ഒരാടും ഉണ്ടാകും. അതിൻ്റെ ഉൽപ്പന്നങ്ങളൊക്കെ കുട്ടികൾ തന്നെ കഴിക്കും, പുറത്താരും കൊണ്ടുപോകില്ല. അതിനു കൂട്ടാൻ നാട്ടിൽ കൃഷി ചെയ്ത ബാജ്രയുടെയും ഗോതമ്പിൻ്റെയും ചപ്പാത്തിയും. ഇറച്ചി കഴിക്കുന്നത് 15 ദിവസത്തിലൊരിക്കൽ മാത്രം, അല്ലെങ്കിൽ ആഴ്ചയിലൊരിക്കൽ. നല്ല ആരോഗ്യവാന്മാരായി ജീവിക്കുന്നു. കൊടും ചൂടുള്ള മരുഭൂമിയായ രാജസ്ഥാനിലെ ആളുകൾ വേനൽക്കാലത്തെ വെള്ളം കുടിച്ചുകൊണ്ട് നേരിടുന്നു. അവരുടെ ശരീരം ചൂടാകുന്നില്ല. അതുകൊണ്ട് അവർക്ക് AC-യുടെ ആവശ്യവും വരുന്നില്ല. കൊടും ചൂടുകാലത്തും പോത്തും മൂരിയും ചൂടുള്ള കോഴിയും സേവിച്ച് അതിൽ നല്ല ഗരം മസാലകൾ, ഗരം മസാല എന്ന് പറഞ്ഞാൽ കറുകപ്പട്ടയും ഏലക്കയും ഗ്രാമ്പൂവും ഇങ്ങനെയുള്ള ഗരം മസാല എന്നാണ് അതിൻ്റെ പേര്. ചൂടാക്കുന്ന, തണുപ്പിൽ നിന്ന് രക്ഷ നേടാൻ വേണ്ടിയുള്ള മസാലകളാണത്. ആ മസാലയിട്ട കറികൾ തന്നെയാണ് ചൂടുകാലത്തും സേവിക്കുക. അതെല്ലാം തിന്ന് മനുഷ്യൻ ചൂടായിട്ട് വരും. അതിനനുസരിച്ചുള്ള പ്ലാസ്റ്റിക്കിൻ്റെ വസ്ത്രവും ധരിച്ചിട്ടുണ്ടാകും. പിന്നെ AC ഇല്ലാതെ ഒക്കുമോ? AC വെച്ചാൽ സംഭവിക്കുന്നത് റൂമിനകത്തുള്ള മുഴുവൻ ചൂടുകളെയും വലിച്ചു പുറത്തുവിടുകയാണ്. എല്ലാ വീട്ടിലും എല്ലാ സ്ഥാപനത്തിലും AC ആയി മാറുന്നതോടുകൂടി നാട് മുഴുവനും കത്തിക്കരിയുകയാണ്. അവിടെ AC ഉപയോഗിക്കുന്നവർ 24-ന് താഴോട്ട് ഒരിക്കലും AC കൊണ്ടുവരരുത്.
16-ലും 17-ലും ടെമ്പറേച്ചറിൽ വെക്കുമ്പോൾ പുറത്തുവിടുന്ന വിഷാംശത്തിൻ്റെ തോത് വർദ്ധിക്കുകയാണ്. നാട്ടിൽ വലിയ കൊടും ചൂട് വരികയും അങ്ങനെ അന്തരീക്ഷത്തിൽ വിഷം കലരുകയും പുറത്തുകൂടെ നടന്നു പോകുന്ന ആളുകൾ ഹീലിയവും മറ്റു വാതകങ്ങളും ശ്വസിച്ചുകൊണ്ട് പെട്ടെന്ന് ബോധം കെട്ട് വീഴുന്നതും മരിച്ചു വീഴുന്നതും നമുക്ക് കാണാൻ കഴിയും. AC ഉപയോഗിക്കുന്നവർ അതിൻ്റെ ടെമ്പറേച്ചർ 24-ന് താഴോട്ടൊരിക്കലും കൊണ്ടുവരരുത്. വെള്ളം ധാരാളമായി കുടിക്കണം. ഈ ഒരു കാലയളവിലെങ്കിലും മത്സ്യമാംസ്യാദി ശരീരത്തെ ചൂട് പിടിപ്പിക്കുന്ന കാര്യങ്ങൾ ഒഴിവാക്കുകയും ക്ഷീരോൽപ്പന്നങ്ങൾ പാലും ഉൽപ്പന്നങ്ങളും ഉപയോഗിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ഞാൻ ആടിനെ മേക്കാറുണ്ട്. മാമിൻ നബിയിൻ ഇല്ലാ വറഅൽ ഗനം, ആട്ടിനെ മേക്കാത്ത ഒറ്റ നബിയും ഇല്ല എന്ന് പറഞ്ഞത് ഞാൻ ആട്ടിനെ പോറ്റുന്ന ആളാണ് എന്ന് പറയാൻ വേണ്ടിയല്ല, പാല് കുടിക്കണം എന്ന ഒരു സന്ദേശം ലോകത്തിന് നൽകാൻ വേണ്ടിയാണ് നബിതങ്ങൾ ഇത് പറഞ്ഞിട്ടുള്ളത്. വെള്ളമില്ലാത്ത കാലത്ത് നഷ്ടപ്പെട്ടു പോകുന്ന വെള്ളത്തെ മനുഷ്യൻ പിടിച്ചു വെക്കണം. അഅൻതും അൻസൽതുമൂഹു മിനൽ മുസ്നി അം നഹ്നുൽ മുൻസിലൂൻ. അല്ലാഹു തആല ചോദിക്കുന്നു, അഫറഅയ്തുമുൽ മാഅ അല്ലദീ തശ്റബൂൻ, കുടിക്കുന്ന വെള്ളത്തെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ? അത് മേഘത്തിൽ നിന്ന് താഴോട്ടിറക്കുന്നത് നിങ്ങളാണോ അല്ല നാമാണോ? അത് വറ്റിച്ചു കളഞ്ഞാൽ, അത് ഉപ്പാക്കി കളഞ്ഞാൽ, അതിന് ചവർപ്പ് വന്നാൽ നിങ്ങൾക്കത് ഉപയോഗിക്കാൻ പറ്റില്ല. അത് വറ്റി വരണ്ടുപോയാൽ അതിനെ കൊണ്ടുവരാൻ നിങ്ങൾക്ക് സാധിക്കുകയില്ല. അതുകൊണ്ട് വെള്ളത്തെ സൂക്ഷിച്ചു കൊള്ളണം. ലഭിക്കുന്ന വെള്ളത്തെ ഭദ്രമായി സൂക്ഷിക്കണം. മിതമായും വളരെ കുറച്ചും ഉപയോഗിച്ചുകൊണ്ട് വേസ്റ്റാക്കാതിരിക്കണം. നമ്മുടെ മസ്ജിദിൻ്റെ ടാപ്പ് അത് 25 അഥവാ 45 ഡിഗ്രി തിരിയുന്ന ടാപ്പാണ് നമ്മുടെ ഹൗദിലുള്ളത്, വുളൂ ചെയ്യാനുള്ളത്. ഈ 45 ഡിഗ്രി തിരിയുന്ന ടാപ്പിൽ യഥാർത്ഥത്തിൽ ഒരു 20 ഡിഗ്രി തിരിച്ചാൽ ആവശ്യത്തിന് വുളൂ എടുക്കാം. 45 തിരിച്ചാൽ നമ്മൾ ഒരാൾ വുളൂ ചെയ്യുമ്പോൾ 5 ആൾ വുളൂ ചെയ്യുന്ന വെള്ളം പാഴാകും. അതുകൊണ്ട് എല്ലാവരും ടാപ്പ് തുറക്കുമ്പോൾ അതൊരു പാദ വൃത്തം കറങ്ങുന്നുവെങ്കിൽ അർദ്ധപാദമാക്കി മാറ്റിയാൽ വെള്ളത്തെ സേവ് ചെയ്യാൻ സാധിക്കും. അതാണ് ചെയ്യേണ്ടത്. സമസ്ത കേരള സുന്നി യുവജന സംഘത്തിനു കീഴിൽ ജലമാണ് ജീവൻ എന്ന മുദ്രാവാക്യത്തിൽ പുഴയോരങ്ങൾ, പുഴകൾ, ജലാശയങ്ങൾ, തടാകങ്ങൾ, കുളങ്ങൾ വൃത്തിയാക്കുകയും സംരക്ഷിക്കുകയും ചെയ്യുകയാണ്. അതിൻ്റെ ഭാഗമായി കിണർ കുഴിച്ചു കൊടുക്കുകയും കുളങ്ങൾ നിർമ്മിക്കുകയും കുടിവെള്ളത്തിനു വേണ്ടി ടാങ്കുകളും കുടിവെള്ള പാത്രങ്ങളും നാടുനീളെ സ്ഥാപിച്ചുകൊണ്ട് വലിയൊരു മെസ്സേജ് ലോകത്തിന് നൽകിക്കൊണ്ടിരിക്കുകയാണ്. നാമും അതിൽ പങ്കാളികളാകണം. വെള്ളം കൊടുക്കുന്നത് ഏറ്റവും വലിയ ധർമ്മമാണ്.
സബീൽ മായി, വൈവോക്കന്മാർക്ക് കുടിക്കാൻ വേണ്ടി വെള്ളം വെച്ചു കൊടുക്കുക എന്നത് ഇസ്ലാമിൽ വലിയൊരു വഖഫായി പഠിച്ചിട്ടുള്ളതാണ്. യമനിലെ തെരീമിലെ ഖബറിസ്ഥാനിൽ ചെന്നപ്പോൾ ഒരു ഖബറിൻ്റെ മുകളിൽ ചെറിയൊരു പാത്രത്തിൽ വെള്ളം കിടപ്പുണ്ട്. അതെന്താണെന്ന് ചോദിച്ചപ്പോൾ ആ ഖബറിനുള്ളിൽ മരിച്ചു കിടക്കുന്ന മനുഷ്യൻ നേരത്തെ വഖഫ് ചെയ്തതാണ്, പക്ഷികൾക്ക് കുടിക്കാൻ വേണ്ടി വെള്ളം വെക്കാനൊരു ഫണ്ട്. എപ്പോഴും ആ ടാങ്കിൽ വെള്ളം നിറച്ചു വെക്കണം, അത് പക്ഷികൾ വന്ന് കുടിക്കും. മനുഷ്യർക്കും ജീവജാലങ്ങൾക്കുമെല്ലാം കുടിക്കാൻ വേണ്ടി വെള്ളം കൊടുക്കുന്ന ഏർപ്പാട് അതേറ്റവും വലിയൊരു ധർമ്മമാണ്. അതിൽ നാം ചെയ്യേണ്ട ഏറ്റവും വലിയ ധർമ്മം എനിക്ക് തോന്നുന്നത് ഉള്ള വെള്ളം പാഴാക്കാതെ സൂക്ഷിക്കുക എന്നുള്ളതാണ്. വേസ്റ്റാക്കുന്നതിൽ നാം എല്ലാം വളരെ മുന്നിലാണ്. മലയാളികൾക്ക് ബോംബെയിൽ ചെന്നാൽ ഹോട്ടൽ കൊടുക്കുകയില്ല, അപ്പാർട്ട്മെൻറ്റുകൾ ലഭിക്കുകയില്ല. പല രാജ്യങ്ങളിൽ ചെന്നാലും, കാരണം ഹജ്ജിന് പോയ സ്ഥലത്ത് പറയും മലയാളി ഹാജിമാർക്ക് ഫ്ലാറ്റ് കൊടുത്താൽ വെള്ളം നിറച്ചാൽ തികയുകയില്ല. കാരണം അവർ വളരെ വേസ്റ്റായി വളരെ കൂടുതൽ ധൂർത്തടിക്കുന്നവരാണ്. അതുകൊണ്ട് മിതമായ രീതിയിൽ ഒരു മുദ്ദ് വെള്ളം കൊണ്ട് വുളൂ ചെയ്യാനും 4 മുദ്ദ് അഥവാ ഒരു സാ വെള്ളം കൊണ്ട് കുളിക്കാനും പഠിപ്പിച്ചിട്ടുള്ള തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മത്താണ് നമ്മൾ. അതുകൊണ്ട് വെള്ളം കേടുവരുത്താതിരിക്കുക, ജലാശയങ്ങൾ കേടുവരുത്താതിരിക്കുക, വെള്ളം പാഴാക്കാതിരിക്കുക, അത് സംരക്ഷിക്കുക, സമൂഹത്തിന് ഉപകാരപ്പെടുന്ന വിധത്തിൽ കുടിവെള്ളവും ഉപയോഗജലവും നൽകുക. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ എന്ന് പ്രാർത്ഥിച്ച് വാക്കുകൾ ചുരുക്കുന്നു. അസ്സലാമു അലൈക്കും.